Hi viewers, R J Thera our travel പാർട്ട്ണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് വ്യൂവേഴ്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മെയ് ഇരുപത്തേഴ് ഞങ്ങളുടെ അമ്പാടിയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ കേക്ക് മുറിക്കുന്നേ ഉള്ളൂ, ചെറിയൊരു കേക്ക് കട്ടിങ്. പിന്നെ പിന്നെ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കേക്ക് കട്ടിങ്ങിലോട്ട് പോവാം.
ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഫ്രണ്ട് ഫാമിലിക്ക് കൊടുക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡിനായിട്ട് കുറച്ച് ഫ്രൈഡ് റൈസും കറിയും പിന്നെ ചീനി പുഴുങ്ങിയതും മീൻ കറിയും ചിക്കൻ വറുത്തതും പനീർ ഫ്രൈയും പിന്നെ അങ്ങനെയൊക്കെ കുറച്ചാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാടൊന്നുമില്ല, കുറേശ്ശെ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പൊറോട്ട ഉണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ ആക്കി വെച്ചിട്ടാണ് നമ്മൾ മുകളിലോട്ട് പോയത് കേക്ക് മുറിക്കാൻ. കേക്ക് മുറിക്കാൻ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും കിടന്ന് ക്രിക്കറ്റൊക്കെ കളിക്കുന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാത്തിനെയൊക്കെ വിളിച്ച് അകത്ത് കയറ്റി അങ്ങനെ കേക്കൊക്കെ മുറിക്കാൻ റെഡിയായി. പിന്നെ ചെറിയൊരു ഗിഫ്റ്റ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ചെറിയൊരു കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വലിയ ഗ്രാൻഡായിട്ടൊക്കെ നടത്തിയതായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ചെറുതായിട്ട് കേക്ക് കട്ടിങ്ങേ ഉള്ളായിരുന്നു. അങ്ങനെ അങ്ക അമ്പാടിയുടെ അപ്പുറം ഇപ്പുറം അങ്കിത്തും അബി ഇരിപ്പുണ്ട്. പിന്നെ ആയുഷ് ഉണ്ടായിരുന്നു, പിന്നെ അക്കൂസ് ഉണ്ടായിരുന്നു, അച്ചൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആയുഷും അബി, അമ്പാടി, അങ്കിത്ത്, അക്കു, അച്ചു ഇത്രയും പേരും കൂടെ ചേർന്നാണ് ഈ കേക്ക് മുറിച്ചത്. കേക്ക് മുറിച്ച് എല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്ത് സന്തോഷത്തോടെ കേക്ക് മുറിച്ച് അന്നേരം തന്നെ കഴിച്ച് തീർത്ത്. പിന്നെ ഞാൻ അങ്കിത്ത് ഒരു ഗിഫ്റ്റ് കൊടുത്ത് ഗിഫ്റ്റ് കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇത് അതെന്താണെന്ന് ഗസ് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ അമ്പാടി അത് ഗസ് ചെയ്യണം, ആദ്യം ഡ്രസ്സ് എന്നാണ് പറഞ്ഞത്, പറഞ്ഞില്ല. അങ്ങനെ അപ്പം പിന്നെ തന്നെ പറഞ്ഞു അത് ബാഗാണെന്ന്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ച് കേക്ക് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ട്സ് എന്തോ ഗസ്റ്റൊക്കെ വന്ന് പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോയി. ഗസ്റ്റ് അവർ അഞ്ചൽ തടിക്കാട് നിന്നാണ് വന്നത്.
അമ്മുക്കുട്ടിയാണ്.
ഞാൻ വന്നപ്പോഴത്തേക്ക് അമ്മു ആണെങ്കിൽ എൻ്റെ തോളയിലൊക്കെ ചാടിക്കയറി.
അമ്മുക്കുട്ടിയുടെ തലയിൽ ഇരിക്കുന്ന എന്തുവാ?
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചിട്ടായിരുന്നു പോയത്. അപ്പോൾ വിളക്ക് കത്തിക്കുന്നിടത്ത് പോയി അവിടെ തൊഴുകയും തറയിലൊക്കെ തൊട്ട് എഴുതുന്നുണ്ട്. എനിക്കങ്ങ് അത്ഭുതമായി അവളങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട്. അങ്ങനെ അവർ വന്ന് അങ്ങനെ നമ്മളകത്തോട്ട് കയറി അകത്ത് കയറി ഉടനെ തന്നെ ടെഡി ബിയറൊക്കെ എടുത്ത് കളിക്കാനൊക്കെ തുടങ്ങി. അങ്കിത്തും അബിയും ഒക്കെ അവരുടെ അവളുടെ കൂടെ കൂടി കുറച്ച് നേരം അടിപൊളിയായിരുന്നു ഇവിടെ. അങ്ങനെ എല്ലാവരും വന്ന്.
Welcome to our nest.
അപ്പം ബിബിജ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ട് കുറേ നാളായായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ അവരുടെ വീട്ടിൽ പോയായിരുന്നു. അവരുടെ വീട്ടിൽ പോയി നമ്മൾ അവരുടെ വീടിൻ്റെ ഹോം ടൂറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
മതിയോ അത്? സിബൊന്ന് ഇടണമായിരുന്നു.
നമ്മൾ അഞ്ചു ആന്റിയാന്നോ? എന്തൊക്കെയാ ഇവള് പറയുന്നേ? നമ്മുടെ അഞ്ചു ആന്റി അങ്ങനെയാണോ പറയുന്നത്? നമ്മൾ അഞ്ചു ആന്റി.
നല്ല രസമുണ്ട് അമ്മൂനോട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ. എല്ലാം അങ്ങ് പറയും, പക്ഷേ എന്തുവാന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ ഇച്ചിരി താമസം എടുക്കും. നല്ല രസമുണ്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും അങ്ങനെ. പിന്നെ അങ്കിത്തും അബിയും ആയുഷും ആഷിനും അവരെല്ലാവരും കുറച്ച് നേരമൊക്കെ ഫോണിനകത്തൊക്കെ നോക്കിയൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ എല്ലാവരും കൂടെ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞിരിക്കുമ്പോൾ അങ്ങ് സമയം കഴിഞ്ഞു പോകും. പിന്നെ വീഡിയോ എടുക്കാനൊക്കെ വിട്ടു പോകും. പിന്നെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴായിരിക്കും അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ഓർമ്മ വരുന്നത്. അങ്ങനെ നാട്ടിൽ വന്നു കഴിഞ്ഞാലേ വിട്ടു പോകും വീഡിയോയുടെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് അങ്ങ് പോകുമ്പോഴത്തേക്ക് സമയം അങ്ങ് പോവും. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. ഫുഡ് കഴിക്കാൻ ആദ്യം പിള്ളേരെ ഇരുത്തി അങ്കിത്തു, അബി, ആയുഷും അമ്പാടി, ആഷിനും അവരെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനിരുന്ന്. അപ്പം ഫുഡൊക്കെ കുറേശ്ശെയൊക്കെ എല്ലാവരും കഴിച്ചു. അങ്ങനെ എല്ലാവരും കഴിച്ചിട്ട് പിള്ളേരെല്ലാം കഴിച്ചെഴുന്നേറ്റ് അമ്മ അവരുടെ കൂട്ടത്തിൽ ഇരുന്ന് അമ്മൂന് പിന്നെ കറിയൊന്നും വേണ്ട, ഒരു പൊറോട്ട മാത്രം നുള്ളിപ്പറക്കി തിന്ന്. അത് കഴിഞ്ഞിട്ട് അമ്മയും നിമ്മിയൊക്കെ കഴിക്കാനിരുന്ന്. അതിന് ശേഷം ഞാനും ബീബി ജാനും എല്ലാവരും കഴിക്കാനിരുന്ന്. പക്ഷേ അതൊന്നും വീഡിയോ എടുത്തില്ല, വിട്ടുപോയി, ഓർത്തേ ഇല്ല വീഡിയോയുടെ കാര്യം. ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവരിങ്ങനെ പോകാനൊക്കെ റെഡിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ പോകാനിറങ്ങി നിൽക്കുമ്പോൾ പിന്നെ കുറച്ചുകൂടെ കാര്യം പറച്ചിൽ വരുമല്ലോ. അങ്ങനെ പിന്നെ ലാസ്റ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സമയം അങ്ങനെ ഏറെ പോയി. എനിക്ക് തോന്നുന്നു അവരിറങ്ങിയപ്പോഴത്തേക്ക് ഒമ്പതര കഴിഞ്ഞ് പത്ത് മണി ആവാറായെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് പത്ത് മണിയായെന്ന് തോന്നുന്നു. അപ്പോഴാണ് അവരിറങ്ങിയത്. വലിയ മഴയൊന്നും ഇല്ലായിരുന്നു ഇന്നലെ. അന്ന് വെച്ചാൽ കുറച്ച് തോർച്ചയുണ്ടായിരുന്നു, മഴ കുറവുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അവർ കാര്യമൊക്കെ പറഞ്ഞ് നിന്ന് ഇറങ്ങി. ഇറങ്ങി വണ്ടി താഴെ കൊണ്ടുവന്നില്ല, മേളിൽ കിടക്കുന്നേ, മേളിൽ വഴി കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് കയറി പോകണമായിരുന്നു. ഒരു കാറിലാണ് വന്നത്. അപ്പം അവരങ്ങനെ എല്ലാവരും പോകാൻ സന്തോഷത്തോടെ ഒന്ന് എല്ലാവരും കണ്ട് കാര്യമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷത്തോടെ പോകാനൊക്കെ തിരിച്ചിറങ്ങി നിൽക്കുകയാണ്. അപ്പം അപ്പം ഇവർ വിരുന്ന് വന്നതും അമ്പാടിയുടെ ബർത്ത്ഡേയുടെ കേക്ക് മുറിക്കും ഇതൊക്കെ കൂടായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. And thank you for watching.